സൂചിപ്പിച്ചതുപോലെ ലഹരി വസ്തുക്കളാണ്, കുട്ടികളുടെ ലഹരി വസ്തുക്കളെ കുറിച്ചാണ് സംസാരിക്കണമെന്നാണ് പറഞ്ഞത്. ഒരു നല്ല മതത്തിൻ്റെ നല്ല വിശ്വാസങ്ങൾ എങ്ങനെ പഠിച്ചെടുക്കണം, എങ്ങനെ അത് പ്രാവർത്തികമാക്കണം ജീവിതത്തിൽ എന്ന് നിങ്ങൾ ഉത്തമബോധത്തോടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മതം അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഞാൻ നിങ്ങളുടെ ഈ നൂറ്റി പതിനാല് സൂറത്തുകളിൽ അല്ലെങ്കിൽ അതിലൊരു ആയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിൽ തന്നെ ആ ഒറ്റ ആയത്തിൽ നിങ്ങൾ വിശ്വസിച്ച് പ്രവർത്തിച്ചാൽ തന്നെ നിങ്ങൾ നല്ല ആൾക്കാരായി. വേറൊന്നുമല്ല, ഇന്നമുൽ ഹമ്രു വൽ മൈസ്രു വൽ അൻസാബു റിജ്സുമിൻ അമലി സൈത്താൻ ഹജ് തൻബു ലാ അല്ലക്കൂൻ തത്തക്കൂൻ. ഇന്നമുൽ ഹമ്രു, ലഹരി വസ്തുക്കൾ, നമ്മുടെ മദ്യം പോലെയുള്ള ചാരായം പോലെയുള്ള വസ്തുക്കൾ, മയക്കുമരുന്ന് പോലെയുള്ള വസ്തുക്കൾ, ചൂതാട്ടം, ചീട്ടുകളി, മടുക്കകളി, ഇവിടെയൊക്കെ നമ്മുടെ ഏരിയയിലുള്ള ഒരു കളിയാണ്. ഇത്തരം മോശമായ കളികൾ, ഇതൊക്കെ റിജിസുമിൻ അമലി സൈത്താൻ, ഇതൊക്കെ സൈത്താന്റെ പ്രവൃത്തികൾ പണിയാണ്. ഫജ് തനിബു, അതെല്ലാം വർജിക്കൂ, നല്ല വിശ്വാസിയായി തീരും എന്നാണ് ഈ ഒരു ആയത്ത് പറയുന്നത്. ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാത്ത നിങ്ങൾ നല്ല ആൾക്കാരായി. കാരണം മദ്യപാനവും സമാധാനവുമുള്ളൊരു ജീവിതം ഉണ്ടെങ്കിൽ പിന്നെ ബാക്കിയെല്ലാം നമുക്ക് ഉണ്ടാവും തന്നെ. ആ ഒരായത്ത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഇത്രയും നല്ല ഒരു വിശ്വാസിയായി തീർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ വേറെ ഒന്നും നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യമില്ല. ആ ഒരായത്തിൽ ഇത്രയുണ്ട്. അത്രയും എത്രയോ ആയത്തുകൾ ഈ നൂറ്റി പതിനാല് സൂറത്തുകളിലും ആയത്തുകളാണുള്ളത്. ഇതൊക്കെ പഠിച്ചാൽ നിങ്ങൾ ആരായിത്തീരും, എത്ര മഹാന്മാരായിത്തീരും, ഇത്രയും നല്ലൊരു മതം വേറെയുണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് അവരെത്തിത്തീരും. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഏറ്റവും കൂടുതൽ ലഹരി വസ്തുക്കളെ കൊണ്ടുള്ള ഉപ ഉപദ്രവങ്ങൾ ഏറ്റവും കൂടുതൽ അറിയുന്ന വ്യക്തി ഞാനാണ്. കാരണം അതിന്റെ ഉപദ്രവം ഏറ്റവും കൂടുതൽ സഹിക്കുന്ന വ്യക്തിയും ഞാനാണ്. വേറൊന്നും കൊണ്ടല്ല, ഇവരെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവരും. ഇവരെ വളരെ വയലന്റ് ആയിട്ടുള്ള കണ്ടീഷനിലായിരിക്കും ഇവരൊക്കെ ഉണ്ടാവുക. അവർ സ്റ്റേഷന്റെ സെല്ലിൽ തലവെച്ചടിക്കും, പോലീസുകാരെ ചീത്ത വിളിക്കും, വനിതാ പോലീസുകാരോട് വൃത്തികേട് പറയും, അവിടെ തന്നെ മലമൂത്ര വിസർജനം നടത്തും. എന്തൊക്കെ കാണിക്കാമോ അതെല്ലാം അവരവിടെ കാണിക്കും. ഇപ്പൊ ആ വീട്ടുകാർക്ക് വരെ ഇത്രയും ദ്രോഹമുണ്ടാവില്ല. കാരണം ഇവൻ മയക്കുമരുന്ന് പുറത്ത് എവിടെയെങ്കിലും ആയിരിക്കും ഉണ്ടാവുക. ഇവർ ഈ ദ്രോഹങ്ങളൊന്നും ഇവർ അറിയുന്നില്ല. അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന വ്യക്തി എന്നതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ ഭവിഷ്യത്തുകൾ നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് എനിക്ക് പറയാനും സാധിക്കും. എത്രയോ അനുഭവങ്ങളാണ്, ഓരോ ദിവസം ഓരോരോ കഥകളാണ് എനിക്കുണ്ടാവുക. നമ്മളുടെയൊക്കെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മളുടെയൊക്കെ മക്കൾ നല്ലതായി വളരുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ് എല്ലാ രക്ഷിതാവിനുണ്ട്. കാരണം ഞാൻ രക്ഷിതാവാണ്, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, അവരൊക്കെ നല്ല രീതിയിലേ പോകൂ. ഇനി ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തൂല. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ നെല്ലിക്കട്ട എന്ന സ്ഥലത്ത് വിദ്യാനഗർ സോറി ബദിയടുക്ക സ്റ്റേഷൻ ഉണ്ടാവുമ്പോഴേ വിദ്യാ നെല്ലിക്കട്ട എന്ന സ്ഥലത്ത് രണ്ട് കുട്ടികൾ കുറച്ച് ആൾക്കാർ കൂടി കഞ്ചാവ് വലിക്കുന്നുണ്ടെന്നൊരു വിവരം കിട്ടി. ഞാൻ അവിടെ പോയി. ഞാനും ഡ്രൈവർ മാത്രമേ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വരുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ ഓടി, ഞങ്ങൾ രണ്ടുപേരെ പിടിച്ചുകൊണ്ടുവന്നു.
അപ്പൊ തൊട്ടടുത്തൊരു ഉമ്മ ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് ആ ഉമ്മ ചാടി എന്നോട് പറഞ്ഞു, സാറേ എനിക്കൊരു സ്വകാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താണ് ഉമ്മ? അപ്പൊ പറഞ്ഞു, സാറേ അതിലിരിക്കുന്ന മഞ്ഞ ഷർട്ട് പയ്യനില്ലേ, അവൻ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിലെല്ലാം വിതരണം ചെയ്തിട്ട് അവനാണ് ഈ കുട്ടികൾ എന്റെ നമ്മുടെ ഈ നാട്ടിലെ കുട്ടികളൊക്കെ നശിപ്പിക്കുന്നത്. സാർ അവനെ ജയിലിലിടണം, അവന് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി ഉമ്മ, ഞാൻ ബാക്കി സ്റ്റേഷനിൽ ഇവരോട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചു അതിന് വേണ്ട നടപടി എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഇവനെ പോയി കഴിഞ്ഞാൽ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. ഇവരെയൊക്കെ ഒന്ന് വിരട്ടി ഇവരോട് ചോദിച്ചു, എവിടെ നിന്നാണ് ഈ സാധനം കിട്ടിയത്, ആരാണ് ഇത് കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, സാറേ, സാർ മുമ്പേ സംസാരിച്ച ഉമ്മയില്ലേ, ആ ഉമ്മയുടെ മകൻ ബാംഗ്ലൂരിൽ നിന്നാണ് ഈ സാധനം കൊണ്ടുവന്നത്, അവനാണ് ഇവിടുത്തെ ഏജന്റ്. മനസ്സിലായോ? ആ ഉമ്മയുടെ മകനാണ് ഈ സാധനം മൊത്തം ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ആ ഉമ്മ പറയുന്നത് എന്റെ മകൻ നല്ലതാണ്, ബാക്കി ഇവരൊക്കെ നശിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് നമ്മളെ മകനെ അല്ലെങ്കിൽ മകളെ വിശ്വസിച്ച്, അമിതമായി വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ള ആൾക്കാരെ നമ്മൾ കുറ്റം പറയും. നമ്മൾക്ക് ആർക്കും ഇന്നത്തെ ഇപ്പൊ മൊബൈൽ ഫോണിന്റെ യുഗം, നമ്മളൊക്കെ കൊറോണ പീരീഡ് അങ്ങോട്ട് കൊടുത്ത മൊബൈൽ ഇപ്പൊ എങ്ങോട്ട് പിള്ളേരോട് തിരിച്ച് വാങ്ങിക്കാമെന്നാണ് ആലോചിക്കുന്നത്. ഞാനൊക്കെ നമ്മളൊക്കെ ഒരുപാട് മൊബൈലുകൾ കുട്ടികൾ ദാനം ചെയ്ത് അങ്ങനെ അവിടുന്ന് കൂടെ വാങ്ങിച്ച് കുട്ടികൾക്ക് കൊടുത്തിരുന്നു, പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടികൾ. ഇന്നതങ്ങനെ തിരിച്ച് വാങ്ങിക്കാമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. കാരണം ഇതുകൊണ്ട് ഇത്രയും ദ്രോഹമുള്ള ഒരു അവസ്ഥയിലേക്കില്ല. കുട്ടികൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് ഓരോരോ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് അതിൽ ചാറ്റ് നടത്തിക്കൊണ്ടാണ് ടെലിഗ്രാം അക്കൗണ്ടുകളും അവരുടെ മെസ്സഞ്ചറും വാട്സപ്പും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ലഹരി വസ്തുക്കൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഈ മക്കളെ അധികമായി വി- നമുക്ക് എല്ലാവർക്കും മക്കളെ അത്രയേ ഉള്ളൂ, അവരോട് വളരെ സ്നേഹത്തോടെ പെരുമാറണം, അവര് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. പക്ഷെ അവര് ചെയ്യുന്നതെല്ലാം ശരിയാണ്, അവരെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവരെ വിഡ്ഢികളാക്കും രക്ഷിതാക്കളെ. കുട്ടികളും കൂടി ഉണ്ട് എങ്കിലും ഞാൻ അവരോട് മുമ്പിൽ നിന്ന് വെച്ചാണ് പറയുന്നത്. എൻ്റെ ഒരു അടുത്ത സുഹൃത്തിന്റെ മകൻ, അദ്ദേഹം മിലിറ്ററിക്കാരനാണ്, ആകെ ഒരേ ഒരു മകൻ, ഒരു ക്രിസ്ത്യൻ ഫാമിലിയാണ്. അയാളുടെ മകൻ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് രണ്ട് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സായതാണ്. എന്നിട്ട് അവനെ തൊട്ടടുത്ത് മംഗലാപുരം എവിടെയെങ്കിലും ചേർത്തിട്ട് നല്ല കോഴ്സ് എന്തെങ്കിലും പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇവൻ എങ്ങനെ വിടുന്നു? ഇവൻ പറഞ്ഞു, എനിക്ക് നേഴ്സിംഗ്, മെയിൽ നേഴ്സ് ആയാൽ മതി എന്ന് പറഞ്ഞു. അവൻ നല്ല പഠിച്ച് എഴുതുന്ന എഞ്ചിനീയർ ഡോക്ടറൊക്കെ ആകാൻ നല്ല വി- വിദ്യാഭ്യാസമുള്ള പയ്യനാണ്. പക്ഷേ ഈ ചെറുക്കൻ അങ്ങനെ നിൽക്കുന്നില്ല. അപ്പൊ ഈ രക്ഷിതാവ് എൻ്റെ അടുത്ത് കൂട്ടി കൊണ്ടുവന്നു. ഞാൻ കുറെ സംസാരിച്ചു നോക്കി, മോനെ ഇന്ന ഇതല്ലേടാ നല്ല ഫീൽഡ്, നിനക്ക് ഇതൊക്കെ തിരഞ്ഞെടുത്തുകൂടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അവൻ പറഞ്ഞു, സാറേ എനിക്ക് ജനിക്കുമ്പോഴേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മറ്റുള്ളവരെ സേവിക്കണം, അപ്പൊ അതിങ്ങനെ എനിക്ക് ഇതാവണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുട്ടിയുടെ ആഗ്രഹമല്ലേ, നിങ്ങൾ തടസ്സപ്പെടുത്തണ്ട. അപ്പം പിന്നെ കർണാടകത്തിലാണ് ചേർക്കുന്നതെന്ന് പറഞ്ഞു. മംഗലാപുരം ഭാഗത്ത് എവിടെയും നല്ല കോളേജിൽ ചേർക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മംഗലാപുരമൊക്കെ പോയി കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ എൻ ഡി പി എസ് ഐറ്റംസിന്റെ, അതായത് ലഹരി വസ്തുക്കളുടെ ഒക്കെ ഉപയോഗം കൂടുതലുള്ള സ്ഥലമാണ്, നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കുട്ടി മോശക്കുട്ടിയായി മാറിപ്പോവും എന്നൊക്കെ ഈ രക്ഷിതാക്കളോട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, നല്ല ക്യാഷുള്ള ഫാമിലിയാണ്, അവന്റെ പേരിൽ ആപ്പിൾ ഫോൺ ഇരിക്കുന്നത്, ബുള്ളറ്റ് ബൈക്ക് ഇരിക്കുന്നത്, എല്ലാം എല്ലാം നല്ല ഒറ്റ മകൻ മാത്രമുള്ള കുടുംബം. ഈ പയ്യനെ അവിടെ കൊണ്ടുപോയി ചേർത്തു. അവിടുന്ന് അവരെ ഇവൻ മോശമായ കുട്ടിയാവാൻ വേണ്ടി ഹോസ്റ്റലിൽ ചേർക്കാതെ സ്വന്തമായിട്ട് പതിനാറായിരം രൂപ കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുട്ടിയെ ചേർക്കാൻ വേണ്ടി പതിനാറായിരം രൂപ കൊടുത്ത് തൊട്ടടുത്ത് തന്നെ നല്ലൊരു വീടൊക്കെ വാങ്ങിച്ച് ഇവനെ അവിടെ താമസിപ്പിച്ചു. ഹോസ്പിറ്റലിൽ രണ്ട് ഹോസ്റ്റലിൽ രണ്ടായിരം രൂപ ഉള്ളൂ, അത് കൊടുക്കാതെ ഇവിടെ പതിനാറായിരം രൂപ കൊടുത്തിട്ട് ഇവിടെ താമസിപ്പിച്ചു. രണ്ടു ദിവസം കഴിയുമ്പോൾ ഇവന്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ വന്ന് പറഞ്ഞു, രണ്ടുപേരും വന്ന് പറഞ്ഞു, എടാ ഞങ്ങൾ വളരെ പാവപ്പെട്ട ഫാമിലിയാണ്, ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ കൂടെ ഒന്ന് നീ ഒന്ന് അഡ്ജസ്റ്റ് ആക്കണം. ഇവൻ അച്ഛനെ വിളിച്ചു, അച്ഛൻ ഇന്നപോലെ രണ്ട് കുട്ടികൾ ഫിനാൻഷ്യലി സെറ്റപ്പ് ഇല്ലാത്ത കുട്ടികളാണ്, അവരെ എൻ്റെ കൂടെ നിർത്തട്ടെ എന്ന് ചോദിച്ചു. ആറ് റൂമുള്ള വീട് റൂമാണ് വീടാണ്. അപ്പൊ പറഞ്ഞു കുഴപ്പമില്ല, നീ കൂടെ കമ്പൈൻ സ്റ്റഡി ഒക്കെ നടത്താൻ പറ്റുന്നില്ല, അവരെ നിർത്തിക്കോ, മോശമായ ഇതൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ പറഞ്ഞിട്ട് നിർത്തി. രണ്ട് ദിവസം കഴിയുമ്പം സീനിയേഴ്സ് ആയ കുട്ടികൾ മൂന്ന് പേര് വന്നു. ഞങ്ങൾ ഇന്നലെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയതാണ്, ഞങ്ങൾക്ക് ഫീസ് അവിടുത്തെ പൈസ കൊടുക്കാനില്ലാണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഇവര് ഇവരുടെ കൂടെ താമസിക്കാൻ വന്നു. നീ അച്ഛനോടൊന്നും പറയണ്ട, പത്ത് ദിവസം കൂടി ഞങ്ങൾ തിരിച്ചെടുക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരും ഇവന്റെ കൂടെ താമസിക്കും. ഈ സീനിയേഴ്സായ കുട്ടികൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന കുട്ടികളായിരുന്നു. ഇവര് വൈകുന്നേരം വന്നിട്ട് ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇവര് പറഞ്ഞു, ഇവൻ പറഞ്ഞു ഇതൊക്കെ ഇവിടെ വളരെ മോശമല്ലേ, നിങ്ങളങ്ങനെ ഉപയോഗിക്കരുത്. അപ്പൊ ഇവൻ പറഞ്ഞ, ഇവ സീനിയറായ കുട്ടികൾ പറഞ്ഞു, എനിക്ക് പ്ലസ് ടുവിന് അറുപത്തി ആറ് ശതമാനം മാർക്കാണ് ഉണ്ടായിരുന്നത്, ഇപ്പൊ എനിക്ക് തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റാറ് ശതമാനം മാർക്കുണ്ട്. ഞാൻ ഈ വസ്തുക്കളൊക്കെ വലിച്ചുകൊണ്ടും ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് എഴുതാറ്. ചിന്തകൾ ഇങ്ങനെ അങ്ങ് വരും തലയിലോട്ട്. നമ്മൾ അങ്ങനെ പഠിച്ച് വെറുതെ വായിച്ചു വന്ന് വിട്ടു കഴിഞ്ഞാൽ തലയിൽ പിന്നെ ഇത് വലിക്കുമ്പോൾ തന്നെ അങ്ങ് വരും. വിഡ്ഢികളായ ഈ കുട്ടികൾ ഇത് വിശ്വസിച്ചുകൊണ്ട് ഇവരുടെ കൂടെ ഉപയോഗിച്ചുകൊണ്ട് നോക്കി എന്താണ് ഈ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒന്ന് ഉപയോഗിച്ച് എം ഡി എം എ എന്ന ലഹരി വസ്തുവാണ് അവർ ഉപയോഗിച്ചത്. ആ വസ്തു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇവരെ ഇതിന് അഡിക്റ്റ് ആയി പോയി ഉപയോഗം കൊണ്ട്. ചെറുക്കൻ നല്ല ക്യാഷുള്ള വീട്ടിലെ ചെയ്യാൻ ചെറുക്കനായതുകൊണ്ട് തന്നെ ഇവന് പൈസയ്ക്ക് ബുദ്ധിമുട്ടില്ല. പൈസ പറയുമ്പോൾ പറയുമ്പോൾ അച്ഛൻ അയച്ചു കൊടുക്കും, കാരണം ഒറ്റ മകനാണുള്ളത് അച്ഛനും അമ്മയ്ക്കും കൂടെ. ഈ കുട്ടികള് ഇവര് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗമായി. ഒരു മാസം കഴിഞ്ഞു, ക്രിസ്മസ് വെക്കേഷനായി പത്ത് ദിവസത്തെ ലീവിന് ഈ കുട്ടി നാട്ടിലോട്ട് വന്നു. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇവന്റെ കയ്യിലുള്ള സ്റ്റോക്കൊക്കെ തീർന്നു. പിന്നെ ഇവന് ഈ സാധനം കിട്ടാതെ ഇവൻ വയലന്റ് ആയി വീട്ടിൽ നിന്ന്. അപ്പോഴാണ് രക്ഷിതാവ് ഇത് ഇവനെ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഇവൻ ഇവനെ സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്നു. വളരെ സ്നേഹത്തോടെ എന്നോട് പെരുമാറി ആ കുട്ടി എന്റെ മുഖത്ത് പോലും നോക്കാതെ ഒരു നിർവികാരമായ അവസ്ഥയിൽ വളരെ ഒരു നിഷേധാത്മക മൈൻഡോടുകൂടി ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തന്നെ വളരെ സങ്കടം തോന്നി. ഇത്രയും പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊരു നല്ല കുട്ടിയായിരുന്നു അവൻ. അതിനുശേഷം ഇവൻ തിരിച്ച് ഞാൻ ഇവനെ കുറെ ഉപദേശം കൊടുത്തു, അവൻ കേട്ടിരുന്നു എന്നാൽ ഒരു മറുപടി പോലും പറഞ്ഞില്ല. തിരിച്ചവൻ വീട്ടിലോട്ട് പോയി. വീട്ടിലെത്തുമ്പോൾ ഫുള്ള് ടി വിയും ഫ്രിഡ്ജും എല്ലാം അടിച്ചു പോയി. ആ വീട്ടിലെ അന്ന് രാത്രി ഒരു സാധനം ഒഴികെ ബാക്കി ഒഴിക ഇല്ലാതെ എല്ലാ സാധനങ്ങളും അടിച്ച് തകർത്ത് കളഞ്ഞ ആ പയ്യൻ. അപ്പൊ തന്നെ ഇവനെ വിളിച്ച് എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞാൽ ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇവർ കോഴിക്കോട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോകുന്ന വഴിക്ക് ഇവർ K S R T C ബസ്സിനാണ് പോയത്. പെരിയാർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുമ്പോഴേ K S R T C കണ്ടക്ടറും ഡ്രൈവറെ ഒക്കെ അടിച്ചു ഈ പയ്യൻ. അടിയായി ബഹളായി. അവസാനം അവിടുന്ന് പെരിയാർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി സെഡേഷൻ കൊടുത്തിട്ട് വേറെ ആംബുലൻസിലാക്കിയിട്ട് കോഴിക്കോട് കൊണ്ടുപോയി. മൂന്ന് മാസം അവിടെ ഹോസ്പിറ്റലിൽ കിടന്നു. അത് കഴിഞ്ഞ് ആറ് മാസം ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ ഒരു ഡി അഡിക്ഷൻ സെന്റർ ഉണ്ടായിരുന്നു വയനാട്, അവിടെ കിടന്നു. ഈ ഒമ്പത് മാസം ഈ അച്ഛനും അമ്മയും വീടും പൂട്ടിയിട്ട് ഉള്ള പശുക്കളെ ഇതൊക്കെ ഒഴിവാക്കി, അതൊക്കെ ഒഴിവാക്കി, ആ ഉള്ള കല്യാണങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ തന്നെ ഈ പയ്യന്റെ കൂടെ റിക്കവറി ആവാൻ വേണ്ടി ഇരുന്നു. ഒമ്പത് മാസം കഴിഞ്ഞ് ഇവർ സ്റ്റേഷനിലേക്ക് വന്നു ഈ പയ്യനെ കൂട്ടിയിട്ട്. ഞാൻ ഈ കുട്ടിനോട് ഇവനോട് ഈ മകനോട് ഞാൻ സംസാരിച്ചു. ഒരു വാക്ക് പോലും മിണ്ടാൻ പറ്റാതെ ഒരു അഞ്ച് വയസ്സുള്ള പയ്യനെ പോലെ നിന്നിങ്ങനെ വിറയ്ക്കുന്ന ഒരു കുട്ടിയാണ് ഞാനന്ന് കണ്ടത്. എനിക്ക് തോന്നി, ഞാൻ വിചാരിച്ചു ഒമ്പത് മാസം ചികിത്സ കഴിഞ്ഞിട്ട് വന്ന ഒരു കുട്ടിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ എങ്ങനെ പിന്നെ ഇതിൽ നിന്ന് റിക്കവറി ആവും? ഒരു മദ്യപാനമാണെങ്കിൽ ഒരു മാസം കൊണ്ട് നമുക്ക് എത്ര ഒരു റീവൈൻഡ് അവരെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും.
ലഹരി വസ്തുക്കൾ, ഈ രാസവസ്തുക്കൾ ഉപയോഗിച്ച് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ഇവർക്ക് ഒരു തിരിച്ചുവരവില്ല. എനിക്ക് അന്ന് ബോധ്യപ്പെട്ടു. ഇപ്പം രണ്ടര വർഷമായി ആ പയ്യൻ ഇത് കഴിഞ്ഞിട്ട്. ഇതുവരെ ആ പയ്യൻ ഒരു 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 സ്കൂളിൽ ചേർക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചില്ല. കാരണം അവൻ റിക്കവറി ആയി വന്നിട്ടില്ല. ഈ ഇരുപത്തി അഞ്ചിന് മാർച്ചിൽ മെയ് മാസത്തോടുകൂടെ എവിടെയെങ്കിലും സ്കൂളിൽ എവിടെയെങ്കിലും ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ ചേർത്ത് പഠിപ്പിക്കണമെന്ന് ഇതിനിടയ്ക്ക് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു. എനിക്ക് തന്നെ അത്ഭുതമായി പോയി. ഞാൻ വിചാരിച്ച് ഇതൊക്കെ ഒരു ഒരു കുറച്ച് ദിവസത്തെ, ഞാൻ തന്നെ ഒരു പോലീസ് ഓഫീസറായി എനിക്ക് തന്നെ ഇതാണ് ധാരണയെങ്കിൽ നിങ്ങളുടെ ധാരണ എത്ര തെറ്റായിരിക്കും എന്നുള്ളതാണ് ഞാൻ പറയാൻ കാരണം. ഇവർ ഈ ഒമ്പത് മാസമായിട്ട് ഈ കുട്ടിക്ക് റിക്കവറി ഇല്ല. ഇപ്പൊ നിങ്ങൾ കാണും പിള്ളേരൊന്നും വലിയ തടിയും വണ്ണമൊന്നുമില്ല, പിള്ളേരൊന്നും അല്ല ഇപ്പോൾ, എല്ലാം ഇങ്ങനെ ഇരിക്കുന്ന പിള്ളേരാണ്. ഇവരൊക്കെ നിങ്ങൾ വിചാരിച്ച് നല്ല സിക്സ് പാക്ക് ആണെന്ന് വിചാരിക്കും. ഇവരെ നെഞ്ചത്തൊന്ന് തൊട്ട് നോക്കണം, എല്ലും തോലും സ്കെൽട്ടൺ ആണ് അവർ. മനസ്സിലായില്ലേ? അവർ സിക്സ് പാക്ക് അല്ല, വെറും സ്കെൽട്ടൺ. ഞാൻ തൊട്ട് നോക്കിയിട്ട് പറയും ഈ കുട്ടി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത്. അത്ര അനുഭവങ്ങൾ എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. കുഞ്ഞിന്റെ നെഞ്ഞ് തൊക്കി നോട്ട് എനിക്ക് പറയാൻ വേണ്ടി വരും ഉപയോഗിക്കുന്നതാണോ അല്ലയോ എന്ന്. നിങ്ങളുടെ ഇവിടെയുള്ള ഒരു ആൺകുട്ടികളുടെ കഥ പോട്ടെ, പെൺകുട്ടികളുടെ കഥ ഞാൻ പറയാം. നിങ്ങളുടെ ഈ കുമ്പള സ്റ്റേഷൻ ലിമിറ്റിൽ എനിക്ക് രണ്ടാഴ്ച മുമ്പേ, രണ്ടാഴ്ച അല്ല, ഒരു മാസമായി, ഒരു മാസം മുന്നേ ഉള്ളൊരു അനുഭവം. ഒരാളെ ഒരാൾ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയപ്പം അയാളെ കൈയും കാലൊക്കെ കെട്ടിയിട്ട് വണ്ടി കാറിൽ ഇങ്ങനെ കൊണ്ടുപോയി. രാത്രി മൂന്ന് മണിയാകുമ്പം ഈ കാർ ഒരു വീട്ടിന് മുന്നിൽ നിർത്തി. അവിടുന്ന് ഒരു പർദ്ദയിട്ട് ഒരു പെൺകുട്ടി ഇറങ്ങി വന്നു. ഇവന്റെ വണ്ടി കയറി. അതിനുശേഷം ഇവർ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് വണ്ടി ഒരു സമയം ഒരു മണിക്കൂർ ഈ കുട്ടിയെ ഇങ്ങനെ കറക്കി നാലേകാലാകുമ്പോ ആ കുട്ടിയെ ആ വീട്ടിലിറക്കി വിട്ടു. ഈ വീട്ടിലെ രക്ഷിതാവോ ആരും അറിയുന്നില്ല. ആ കുട്ടി ഇറങ്ങിപ്പോയതും അറിയില്ല, വന്നതും അറിയില്ല, ഒന്നും അറിയില്ല. അതൊക്കെ നമ്മുടെ ഈ കുമ്പളയിൽ. അത് സ്ഥലം പറഞ്ഞ ഒരുപക്ഷെ നിങ്ങൾക്ക് ആളെയൊക്കെ അറിയും. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നിങ്ങളുടെ നാടിനടുത്ത് ആരുടെ വീട്ടിലെന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ബദിയടുക്ക പെർള എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് പതിമൂന്നര കിലോ കഞ്ചാവ് പിടിച്ചു. പതിമൂന്നര കിലോ എന്ന് പറഞ്ഞാൽ രണ്ട് ചാക്ക് നിറച്ചുള്ള സാധനമാണ്. കഞ്ചാവ് എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ സാധനമാണ്, മറ്റ് രാസവസ്തുക്കൾ പോലെ ചെറിയ പാക്കറ്റല്ല. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇത് ഏതൊക്കെ ജില്ലകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കൊണ്ടുവന്നത്? അപ്പൊ അയാൾ പറഞ്ഞ വാക്കുകൾ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം സാർ, ഇതേ ഈ ഒരു പെർള എന്ന് പറയുന്ന ടൗണിലേക്ക് ഒരു മാസത്തേക്കുള്ള സാധനമാണിത്. ആലോചിച്ച് നോക്കണം. ഈ രണ്ട് ചാക്ക് സാധനം പെർള എന്ന ടൗണിലെ ഒരു മാസത്തേക്കുള്ള സാധനം. അപ്പൊ ഏത് വീട്ടിലാണ്, ആരാണ് ഉപയോഗിക്കാതിരിക്കുന്നത്? എനിക്ക് അത്ഭുതം. തമാശ പറഞ്ഞതല്ല ഞാൻ. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ബദിയടുക്ക സ്റ്റേഷനിലെ എസ് ഐ നൂറ് gram M D M A പിടിച്ച്. നൂറ് ഗ്രാം എം ഡി എം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കും ഒരു ഗ്രാമിന് തന്നെ വളരെയേറെ വിലയുള്ള മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെ വിലയുള്ള സാധനമാണ്, ലക്ഷങ്ങളുടെ സാധനമാണ് അതൊക്കെ. ഇവിടുന്ന് കിടിച്ച മൂന്നര kilo M D M A തൊട്ടടുത്ത ഉപ്പളയിൽ പിടിച്ചതിനടിക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കോടാനുകോടി രണ്ട് മൂന്ന് കോടി രൂപയുടെ ഇരുന്നൂറ് ലക്ഷം മുന്നൂറ് ലക്ഷം രൂപയുടെ സാധനങ്ങൾ. ഇതൊക്കെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്നത് കുമ്പള, മഞ്ചേശ്വരം, ബദിയടുക്ക, കാസർഗോഡ് ഈ ഒരു ചെറിയ ഈ ഒരു ഏരിയയിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതൊക്കെ അവിടെയുള്ള വീടുകളിൽ പെട്ട ആൾക്കാരാണ് നിങ്ങൾ. സാറേ, ഞാൻ സംസാരിച്ച ഒരുപാട് സംസാരിച്ചു, നിർത്തിയേക്കാം.
എനിക്ക് അനുഭവങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ലഹരി വസ്തുക്കളുടെ കാര്യം സംസാരിച്ചാൽ എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടാവും. ഞാൻ ഒരു പള്ളിപ്പോട്ട ഈ തൊട്ടടുത്തൊരു ഒരു നമ്മുടെ മദ്രസയിൽ പോയിരുന്നു. അവിടെ സംസാരിച്ച അവസാനം അവരെ തന്നെ നിർത്തേണ്ടി വരുമോന്ന്. കാരണം ഞാൻ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഒരുപാടുണ്ട് മക്കളെ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തോ എക്സാജറേറ്റ് ചെയ്ത് പറയുന്ന കാര്യങ്ങളാണ്. അല്ല, ഇതൊക്കെ എനിക്കുള്ള അനുഭവങ്ങൾ. നിങ്ങളൊക്കെ ചെറിയ മക്കളാണ്. നാളെ വരുന്ന തലമുറയെ പഠിപ്പിക്കേണ്ട ആൾക്കാർ, അല്ലെങ്കിൽ നാളെ തലമുറയായിട്ട് വരേണ്ട ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ. അപ്പൊ നിങ്ങൾക്ക് ഒരു ഒരു ബോധം വേണം. നമ്മളൊക്കെ നമ്മളെ മക്കളെ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ മക്കൾ നമ്മളെ മാന്യമായിട്ട് പറ്റിക്കുന്ന ഏറ്റവും വലിയ അവസ്ഥ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഒരു മണിക്കൂർ കഴിയുമ്പോൾ തിരിച്ചു കയറി വന്ന ആ രക്ഷിതാക്കൾ അറിയുന്നില്ല. കാരണം ആരും ബന്ധങ്ങളില്ല വീടുകളിൽ. ആരൊക്കെ തമ്മിലാണ് ബന്ധങ്ങൾ? ഒന്നിച്ചിരുന്ന് ഭക്ഷണങ്ങൾ ആരൊക്കെ കഴിക്കുന്നു ഇപ്പം? ഏത് അച്ഛനും അമ്മയും മക്കളും അച്ചാച്ചനും അമ്മമ്മയും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? ഒരാൾ കൈപൊക്കിയുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമാവും. എല്ലാവരും, ഞാനും അച്ഛനും അമ്മയും മക്കളും കൊച്ചുമക്കളും എല്ലാവരും ഒന്നിച്ചിരുന്ന് ആണ് എന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന് പറയുന്ന ആൾക്കാർ രണ്ടാളുണ്ടെങ്കിൽ വളരെ അത്ഭുതം എന്ന് ഞാൻ പറയും. കാരണം ഇന്നത്തെ കാലത്ത് അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഉപദേശിക്കുന്ന എനിക്ക് പോലും സാധിക്കാറില്ല. ഞാൻ എന്റെ തൊഴിലിന്റെ ഭാഗമായിട്ട് സാധിക്കാത്തതാണ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, സാധ്യമാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണത്. കാരണം നമ്മൾക്കൊക്കെ ബന്ധങ്ങൾ, അച്ഛൻ മൊബൈൽ നോക്കി ഒരു വഴിയിരിക്കും, അമ്മ ടി വി നോക്കി ഒരു വഴിയിരിക്കും, മക്കൾ ടാബും അതും ഇതും നോക്കി അപ്പുറത്തെ പോയി, ബന്ധങ്ങളില്ല. ഇവിടുന്ന് മെസ്സേജ് അയച്ചിട്ടാണ് വെള്ളം വേണമെന്ന് വരെ പറയുന്ന അവസ്ഥയാണ്. ആരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല. എല്ലാവർക്കും മസിൽ ഇപ്പോൾ കൈകൾക്കോ കാലുകൾക്കോ അല്ല, വിരലുകൾക്ക്, ഇത് തോണ്ടി തോണ്ടി വിരലുകൾക്ക് മാത്രം മസിൽ വരുന്ന ഒരു കാലമാണിത്. അത് നമ്മളായാലും എല്ലാവരും, എനിക്ക് രണ്ട് മൊബൈലുണ്ട്, ഇതൊന്നും ഇല്ല എന്ന് പറയുന്ന കാര്യങ്ങളല്ല. ഞാൻ എനിക്ക് ഒരു മൊബൈലല്ല, രണ്ട് മൊബൈലുണ്ട്. കാരണം അത്രയും കാര്യങ്ങളും ബിസിയും തിരക്കും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാനുണ്ട്. ഗൂഗിൾ പോലുള്ള ആപ്പുകൾ നോക്കാതെ നമ്മൾക്ക് ഒരിക്കലും ഒരു വിവരം കണ്ടെത്താൻ പറ്റില്ല. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമാണ് തന്നെ. പക്ഷെ അതിനകത്ത് ഒരുപാട് മോശമായ വശങ്ങളുണ്ട്. ഈ കഴിഞ്ഞ നമ്മൾ ഈ പി ഹണ്ട് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം ഉണ്ട് ഞങ്ങൾക്ക് പോലീസുകാർ. പി ഹണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സെക്ഷൽ ആയിട്ടുള്ള മൊബൈൽ വീഡിയോസ് കാണുന്ന ആൾക്കാരെ, കുട്ടികളുടെയൊക്കെ വീഡിയോകൾ, പ്രോൺ വീഡിയോസ് കാണുന്ന ആൾക്കാരെ പിടിക്കുകയാണ്. സെക്ഷൽ വീഡിയോസ് കാണുന്ന ആൾക്കാരെ. ഇവിടെ വന്നതിന് ശേഷം വളരെ കൂടുതലാണത് കുമ്പള ഭാഗങ്ങളിൽ എന്ന് പറഞ്ഞാൽ അത് കുട്ടികളാണ് എന്നുള്ളതാണ് വസ്തുത. കാരണം കുട്ടികൾക്കൊക്കെ ഇപ്പൊ മൊബൈലുണ്ട്, അവരൊക്കെ നെറ്റ് വീട്ടിൽ കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഉള്ള മോശമായ രീതികളിലേക്കുള്ള കുട്ടികളുടെ പോക്ക്, നമ്മളുടെ നല്ല പഠിക്കണം എന്നുള്ള ആ ചിന്തയിൽ നിന്ന് മാറിക്കൊണ്ട് കുട്ടികൾ അങ്ങനെ പാടേ മാറുന്നൊരവസ്ഥയാണ്. അത് മാത്രമല്ല, ഈ അധ്യാപകർക്കൊക്കെ ഇപ്പൊ കുട്ടികളെ പഠിപ്പിക്കാൻ പേടിയാണ് സാറ്. ഖാദർ മാങ്ങാട് സാറൊക്കെ എത്രയോ കുട്ടികളെ പഠിപ്പിച്ചിറങ്ങിയ ആൾക്കാരാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഞാൻ അധ്യാപകനായിരുന്നു. പോലീസിൽ വരുന്നതിന് മുമ്പേ നാല് കൊല്ലം അധ്യാപകൻ കഴിഞ്ഞിട്ട് വന്നതാണ് ഇങ്ങോട്ട്. ഞാൻ അധ്യാപകനായതുകൊണ്ട് കുട്ടികളുടെ മാനസികാവസ്ഥ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മനസ്സിലാവും. ഇന്നത്തെ കാലത്ത് ഒരു അധ്യാപകന് പണിയെടുക്കണം, എന്റെ തൊട്ടടുത്താണ് കുമ്പള സ്റ്റേഷൻ. അവിടെ ഇല്ലാത്ത ഒരു മോശം പ്രവൃത്തിയില്ല.
മൊഗ്രാൽ സ്കൂളിൽ, അങ്കടിമർ സ്കൂളിൽ, ഇവിടെ ഒക്കെ കുഴപ്പമായിരുന്നു. പിള്ളേർ തമ്മിലടി, അധ്യാപകനായിട്ട് പ്രശ്നം. കുട്ടികളുടെ ഇതിനിടയ്ക്ക് ഒരു യുവജന പരിപാടി ഉണ്ടായിരുന്നു, യുവജനോത്സവം എന്ന് പറഞ്ഞ നമ്മള്. അതിനകത്ത് കുട്ടികൾ ഇട്ട് വന്ന ജേഴ്സിയുടെ പേര് അഴിഞ്ഞാട്ടം. എന്താണ് അതിന്റെ അർത്ഥം? ഞാൻ ചോദിച്ചു, ഈ വാക്ക് അവർ ബനിയൻ എല്ലാവരും ഞാൻ ഊരി മേടിച്ച് എല്ലാവരും പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഈ വാക്കൊന്ന് എഴുതാൻ വേണ്ടി ഇവരോട് പറഞ്ഞു. നിർഭാ നിർഭാഗ്യവശാൽ ഒരു കുട്ടി പോലും, ഒരാൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. ഞാൻ അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്ന് പറഞ്ഞു. ഒരാൾ പോലും ആ അഴിഞ്ഞാട്ടം എന്നുള്ള വാക്ക് എഴുതാൻ പഠിച്ചിട്ടില്ല. ഇത് എഴുതിയിട്ട് വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിന് ബാക്കിലും ഫ്രണ്ടിലും ഇട്ടിട്ട് നടു റോഡിൽ ഹൈവേയിൽ കിടന്ന് അഭ്യാസമായിരുന്നു, ബൈക്ക് റേസ് ആയിരുന്നു. രക്ഷിതാക്കളെല്ലാം ഞാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഞാൻ ഈ രക്ഷിതാവിനോട് ഈ അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താ മോശമായ വാക്കാണ് സാർ എന്നുള്ളത് മാത്രമേ അവർക്കും അറിയുള്ളൂ. ആ സെലക്ട് ചെയ്ത കുട്ടികളെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്ത് കണ്ടിട്ടാണ് ഇവരെ, എനിക്കറിയില്ല. നമ്മള് ഒരു ഒരു എനിക്കൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ നിന്നൊരു മാഷിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ വന്ന് അച്ഛനോട് പറയില്ല. കാരണം അത് ഒരെണ്ണം കിട്ടിയെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് എനിക്ക് അഞ്ചെണ്ണം കിട്ടുമായിരുന്നു അച്ഛൻ്റെ കയ്യിൽ നിന്ന്. ഒരു കാര്യം ഞാൻ പറയാറില്ല. കാരണം അധ്യാപകൻ എന്നുള്ളത് അതായത് ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ആ കുട്ടി നേരെ ആവണം എന്നുള്ള മനസ്സുകൊണ്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഇന്ന് ഒരു അധ്യാപകൻ കണ്ണൊന്നുരുട്ടിയാൽ, വടിയെന്ന് ഓങ്ങിയാൽ അപ്പം എസ് എച്ച് ഒക്ക് അവിടെ പരാതിയാണ്, സാർ എന്റെ മകനെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. ഞാൻ ചോദിച്ചു എന്തിനാണ്, അവൻ ചെയ്ത തെറ്റെന്താണ്? അവൻ വലിയ മറ്റു കുട്ടികളെ അടിച്ച് ഉരുട്ടി ചവിട്ടി കൂട്ടിയതിനൊക്കെയാണ് കണ്ണു അധ്യാപകൻ ഒന്ന് പേടിപ്പിച്ചത്. അതിനാണ് ഇവര് പരാതിയും കൊണ്ട് എസ് എച്ച് ഒ അധ്യാപകനെതിരെ നടപടിയെടുക്കണം. ഏതൊരു അധ്യാപകൻ പേടിച്ച് കേസ് വരുമെന്ന് പേടിച്ച് പതിനയ്യായിരം രൂപ കോംപ്രമൈസ് കൊടുത്ത് ഞാൻ വരുന്നതിന് മുന്നേ ആയിരുന്നു. അണ്ട് ഇവർക്ക് അയാൾക്ക് പതിനയ്യായിരം രൂപ കൊടുത്തിരുന്നു സാർ, അങ്ങനെയാണ് തീർത്തത്. എനിക്കൊരു അമ്പതിനായിരം കിട്ടിയാൽ കുഴപ്പമില്ല. എന്തൊരു മോശപ്പെട്ട കാഴ്ചപ്പാടാണ്. നിങ്ങളുടെ മക്കൾ നന്നാവണമെന്ന് കരുതി ചെയ്യുന്ന അധ്യാപകനോട് എന്തൊരു ക്രൂരതയാണ്. പിന്നെ എങ്ങനെയാണ് അധ്യാപകൻ അധ്യാപകൻ ഒരു പണിയെടുക്കുക? അങ്ങനെയുള്ള കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അധ്യാപകന് പണിയെടുക്കാൻ പറ്റില്ല. ഇത് ഏറ്റവും കൂടുതൽ നിയമം പഠിക്കേണ്ട ആളാണ് ഞാൻ. എനിക്കൊരു കുട്ടിയെ സ്റ്റേഷനിൽ വിളിച്ചു വരുന്നുള്ളത് കാരണം ഇവർക്കൊക്കെ ഇവരുടെ അവകാശങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് അറിയാം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ജെ ജെ ആക്ട് എന്താണ്, ബാലനീതി വകുപ്പ് പ്രകാരമുള്ള വകുപ്പുകൾ എന്തൊക്കെയാണ്, പോലീസ് സ്റ്റേഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, സ്കൂളിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, രക്ഷിതാക്കൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇതൊക്കെ അവർക്കറിയാം. ഒരു കടമകൾ ഇവർക്കൊട്ടും അറിയത്തില്ലതാണ്. ഇതൊക്കെ പറയുന്ന കുട്ടികൾ എന്ത് ചെയ്യണം? കടമകളെ കുറിച്ച് പഠിക്കണം. നമ്മൾക്ക് എന്തൊക്കെ കടമകളുണ്ട്. ഞാനൊക്കെ എന്റെ പഠിക്കുന്ന സമയത്ത് ഒരു ബസ്സിലൊരു അധ്യാപകൻ നിൽക്കുന്ന പോകുന്ന കണ്ടാ സാറേ ഇരിക്കുന്നു പറഞ്ഞ് ഞാൻ സീറ്റ് എഴുന്നേറ്റ് കൊടുക്കും. ഇപ്പൊ അങ്ങോട്ട് നോക്കിയിട്ട് ഇരിക്കും, അല്ലെങ്കിൽ മൊബൈൽ നോക്കി താഴോട്ടിരിക്കും. അധ്യാപകനെ കണ്ട ഭാവം വെക്കില്ല. അത് അതൊന്നൊരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞത്. അതൊക്കെ ചെറിയ നിസ്സാരമായ കാര്യങ്ങളാണ്, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. പക്ഷെ അധ്യാപകനെ കയറി അടിക്കുന്ന കാര്യം വരെ എനിക്കറിയാം. അധ്യാപകനെ മാസമായിട്ട് വളഞ്ഞിട്ട് അടിക്കുക, എന്താണ് അവസ്ഥ? പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർക്ക് ഇതാണ് അവസ്ഥ. പിന്നെ അവരുടെ രക്ഷിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും?
എത്ര കുട്ടികളാണ് വഴിതെറ്റി പോകുന്നത്? എത്രയോ എത്രയോ കുട്ടികൾ പതിനെട്ട് വയസ്സാകാൻ കാത്തു നിൽക്കുകയാണ് ചാടിപ്പോകാൻ വേണ്ടിയിട്ട്. അന്നേ ദിവസം വരെ കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛനും അമ്മയൊന്നും ഇന്ന് ആണായാലും പെണ്ണായാലും ആർക്കും വേണ്ട. പതിനെട്ട് വയസ്സായ മിനിയാന്ന് കണ്ട് പരിചയപ്പെടുത്ത കഞ്ചാവ് അടിച്ച് ബോധമില്ലാതെ നടക്കുന്ന ഏത് മോശമായ ആൾക്കാരാണ് കൂടെയായാലും, വാക്കുകൾ ഉപയോഗിക്കുന്നതോട് മാന്യമായ ഒരു സ്റ്റേജാണ്, അത്ര മോശപ്പെട്ട ആൾക്കാരുടെ കൂടെ വരെ പോകാൻ തയ്യാറായി നിൽക്കുന്ന പെൺകുട്ടികൾ. അവർക്ക് ചാറ്റും കാര്യങ്ങളും മാത്രം മതി. ആ പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികളൊക്കെ, നമ്മുടെയൊക്കെ കുട്ടികളെ അതൊക്കെ ബോധവാന്മാരാക്കിക്കൊണ്ട് അവർ ചെയ്യുന്ന തെറ്റുകൾക്ക് കൂടി അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കി നല്ല കുടുംബങ്ങൾ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മക്കളെ വളർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. എല്ലാവരും നമ്മളെല്ലാവരും വിചാരിക്കും ഇതൊന്നും നമ്മുടെ കുടുംബത്തിൽ വരുന്നതല്ല. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഇത് ബാധകമാണ്. നിങ്ങൾ കൂട്ടിക്കോ, ഇതൊക്കെ നമ്മുടെയൊക്കെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ വീട്ടിൽ ഇത് വരാതിരിക്കാനും നമ്മളുടെ കുട്ടികൾ മോശമായി പോകാതിരിക്കാനും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ കുടുംബങ്ങളും നന്നായിക്കോളും. ഞാൻ നന്നായാൽ എൻ്റെ അടുത്ത എൻ്റെ വീട് നന്നായി, അടുത്തടുത്ത് അങ്ങനെ നന്നായി. ബാക്കി ആദ്യം ഞാൻ ഇന്ത്യയെ നന്നാക്കിക്കൊണ്ട്, കേരളത്തെ നന്നായിക്കൊണ്ട്, കാസർഗോഡ് ജില്ലയെ നന്നായിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പോകണം. ആദ്യം നമ്മുടെ ഞാൻ സ്വയം നന്നാവുക, അതിനുശേഷം നമ്മുടെ കുടുംബം നന്നാക്കുക. ഇത്രേ നന്നാക്കൊണ്ട് നമ്മൾ ബാക്കിയെല്ലാം തന്നെ നന്നായിക്കോളും. ബാക്കി നമ്മളായിട്ട് നന്നാക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മാത്രം നന്നായാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ആയത്ത് പഠിച്ചാൽ തന്നെ ഞാൻ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കില്ല, ഞാൻ മോശമായ പ്രവൃത്തികൾ ഏർപ്പെടില്ല എന്നുള്ള ഒറ്റ ആയത്ത് പഠിച്ചാൽ തന്നെ നിങ്ങളെല്ലാവരും, വേറെ ഒന്നും നിങ്ങൾ പാലിക്കണ്ട. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഒരു ആയത്ത് പഠിക്കാൻ അതൊരു വിഷമമുള്ള കാര്യമല്ലോ. ഈ നൂറ്റി പതിനാല് സുഹൃത്തുക്കളിലുണ്ടല്ലോ ആയത്തുകൾ. ഇത്രയൊന്നും പഠിക്കണ്ട. ഒന്ന് പഠിച്ച് ഒരു മതവിശ്വാസി ഒരു ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അത്രയും മതി. എത്ര മാന്യമായ രീതിയിൽ, എത്ര സുന്ദരമായ രീതിയിൽ, എത്ര നല്ല ഒരു ജീവിതമേ ഉള്ളൂ. അത് ഏറ്റവും മനോഹരമായി, ഏറ്റവും സന്തോഷകരമായി, ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ചു തീർക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. ഓക്കെ, കുമ്പോൾ ഉറൂസിന്റെ ഭാഗമായിട്ട്, മഖാം ഉറൂസിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മഖാം ഉറൂസിന്റെ ഭാഗമായിട്ട് ഈ ഒരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എല്ലാവരുമായിട്ട് വളരെ ബന്ധം വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾക്കൊക്കെ ഏതൊരു സമയത്ത് എന്തൊരു ആവശ്യത്തിനു വേണ്ടി പോലീസ് സ്റ്റേഷനിൽ വരാം. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ജനമൈത്രി പോലീസ് സ്റ്റേഷനാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്ക് പോലീസിൽ അടിയോ പിടിയോ ബഹളമൊന്നുമില്ല. പോലീസിനെ പിടിക്കാനാണ് ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ പന്ത്രണ്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് കള്ളനെ പിടിക്കാനല്ല, എന്നെ പിടിക്കാനാണ്. അപ്പൊ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മോശമായ ഒരു വാക്ക് സംസാരിക്കുന്നുണ്ടോ, ഞാൻ മോശമായിട്ട് പെരുമാറുന്നുണ്ടോ, പിന്നെ നിങ്ങൾ വന്നാൽ ആ സംസാരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ എന്നോട് മോശമായി സംസാരിച്ച ആളോടല്ലാതെ വേറെ ഒരാളോട് ഞാൻ മോശമായ ഒരു വാക്ക് ഉപയോഗിക്കില്ല. എന്നോട് ഒരു മോശം പറഞ്ഞാൽ ഞാൻ പത്ത് മോശം പറയും, അത് വേറെ കാര്യം. എന്നോട് ഒരു സ്നേഹം കൊടുത്താൽ ഞാൻ നൂറ് സ്നേഹം കൊടുക്കും. അല്ലാതെ മോശമായിട്ട് അങ്ങോട്ട് കയറി ആദ്യം തന്നെ പോയിട്ട് മോശമായിട്ട് പറയുന്ന പരിപാടികളൊക്കെ പണ്ടത്തെ പോലീസ് അതൊക്കെ മാറി.
നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഏത് ആവശ്യങ്ങൾക്ക് ഏത് നിമിഷവും ബന്ധപ്പെടാൻ പറ്റുന്ന രീതിയിലേക്ക് പോലീസ് മാറണം എന്നുള്ള ചിന്താഗതിയുടെ ഭാഗം ഇപ്പൊ പോലീസ് സ്റ്റേഷനിലൊക്കെ നവീകരണങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ സ്വഭാവം മാറേണ്ടതുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനും. എന്റെ പോലീസിൽ കയറുന്നത് വരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല, പേടിച്ചിട്ട്. പണ്ട് എന്റെയൊക്കെ നാട്ടിൽ ഉത്സവത്തിന് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു വടിയുടെ മുകളിൽ ഒരു തൊപ്പി മാത്രമാണ് ഞാൻ കാണാറ്. ആ പേടിച്ചിട്ട് ആ വടി കാണുമ്പോൾ ഞാൻ ആ ഭാഗത്തെ പോകാറില്ല. ഗതികേടിന് ഞാൻ ഈ മേഖലയിൽ എത്തിപ്പെട്ടു. പക്ഷെ എനിക്കിപ്പോ വളരെ സന്തോഷമാണ്. കാരണം ജനങ്ങൾക്ക് ഇത്രമാത്രം സേവനം കൊടുക്കാൻ പറ്റിയൊരു മേഖല വേറെ ആരുമില്ല. നല്ല ഒരു പോലീസിംഗ് ആണെങ്കിൽ അത്രമാത്രം സേവനം കൊടുക്കാൻ പറ്റിയ ഒരു മേഖല വേറെ ഒന്നില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളാണ് ഇന്ന് ഞാൻ. എൻ്റെ നാട്ടിലെ ജനങ്ങളുമായിട്ട് ആ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആൾക്കാരുമായിട്ട് എവിടെ പോയി കഴിഞ്ഞാലും, ഞാൻ ഏത് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലും ബന്ധങ്ങൾ വെക്കാറുണ്ട്. ഒരാൾക്കും ഒരു മോശം അനുഭവം ഇന്നവരെ ഉണ്ടായിട്ടായിട്ട് പരാതി പറഞ്ഞിട്ടില്ല. പിന്നെ തൊഴിലിന്റെ ഭാഗമായിട്ടുള്ള പരാതികൾ ഉണ്ടാവും. എന്നെ കാണാൻ വരാൻ എസ്കോട്ടോ പൈലറ്റോ ഒന്നും ആവില്ല. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാൻ പറ്റുന്ന ആളാണ്. രണ്ടാൾ അപ്പുറവും രണ്ടാൾ മുമ്പിലും പുറകിലൊന്നും വേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് വരാം. പിന്നെ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങളൊക്കെ കണ്ടതിൽ വളരെ സന്തോഷം. നമ്മുടെ കുമ്പോൽ ഈ ഉറൂസൊക്കെ എൻ്റെ ചെറിയ കാലത്ത്, കുട്ടിക്കാലത്ത് ഞാൻ ഉള്ളാർ ഉറൂസ്, കുമ്പോൽ ഉറൂസ് എന്നൊക്കെ പറഞ്ഞ എൻ്റെ കുട്ടിക്കാലത്ത് കേൾക്കുന്നതാണ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ ആണ് താമസം, പയ്യന്നൂരിന് കുറച്ചപ്പുറമാണ്. അപ്പം നിങ്ങളൊക്കെ കണ്ടതിൽ വളരെ സന്തോഷം. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, thank you.